ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചിക്കൻ പാർട്സ് ആണ്. ചിക്കൻ പാർട്സിൽ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ, കായ മാത്രം. കക്ക്, കായ, കരൾ ഇതല്ലേ വരിക പാർട്സിൽ. അപ്പോൾ ഇവിടെ കായ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നെല്ലാം കിട്ടും. ഞാൻ മേടിച്ചത് കായയാണ്. അപ്പോൾ നമുക്കൊരു മുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് അടിപൊളി ഒരു ഫ്രൈ ഉണ്ടാക്കാം, parts fry, chicken parts fry. അപ്പോൾ നമുക്ക് നേരെ അതിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഞാൻ പാർട്സൊക്കെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കതിൽ കുറച്ച് മുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് റെഡിയാക്കാം. രണ്ട് വിസിൽ അടിച്ചിട്ട് നമുക്ക് എടുക്കണം കേട്ടോ കുക്കറിൽ നിന്ന്. രണ്ടേ രണ്ട് വിസിൽ. ഒരു പാത്രം എടുത്ത് നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു നൂറ് ഓയിൽ വേണം കേട്ടോ. ഇനി അതിലേക്ക് എണ്ണയിലേക്ക് ഇടാൻ പോണത് ഈ ഐറ്റംസാണ്. ഗ്രാമ്പു, ഏലക്ക, രണ്ട് വറ്റൽമുളക്, പട്ട, ബേ ലീഫ്. ഓക്കെ, പിന്നെ അതിലേക്ക് ഇട്ട് നമ്മൾ നാലഞ്ച് പച്ചമുളകാണ്. പിന്നെ അതിലേക്ക് ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി സ്ലൈസായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഇട്ട് രണ്ട് ഉള്ളി സവാള ചെറുതാക്കി അരിഞ്ഞത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി വാടി വന്നാൽ നമുക്ക് ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മസാല ഇട്ട് കൊടുക്കാം നമുക്ക്. അതിൽ ആദ്യം മഞ്ഞപ്പൊടി ഇട്ടു. എരിവുള്ള മുളക് പൊടിയാണ് ഒരു സ്പൂണ്, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ചെറിയ സ്പൂൺ കേട്ടോ, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് ഗരം മസാല. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെക്കണം മസാലപ്പൊടി ഇടുമ്പോൾ, അത് ശ്രദ്ധിക്കണം. അതിലോട്ട് അരമുറി നാരങ്ങ പിഴിയുക. ശേഷം നമ്മൾ വേവിച്ച് വെച്ച പാർട്സ് അതിലേക്ക് കൊടുക്കുക. കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ. ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് നോക്കാം.
അപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ഉപ്പ് കുറവുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് തൈരിട്ട് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കൂടെ അടച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ തുറന്നു നോക്കിയിട്ടുണ്ട്, സംഗതി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ പാർട്സ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവസാനത്തെ ടിപ്സും ഇട്ട് കൊടുത്താൽ പരിപാടി കഴിഞ്ഞു, മല്ലിച്ചപ്പ്. അപ്പോൾ ഗായ്സ്, എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.